വടക്കുംപുറം അയ്യപ്പ ഭക്തജന സേവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പതിനെട്ടാമത് ദശവിളക്ക് മഹോത്സവം ആഘോഷമായി കൊണ്ടാടി. ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ കെ സുഗതൻ തന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മൂന്ന് ക്ഷേത്രങ്ങളിൽ നിന്നായി സ്വാമിയുടെ ഉടയാടകളും പാലക്കൊമ്പും ഭഗവതിയുടെ വാളും ചിലമ്പും അരമണിയും എഴുന്നള്ളിച്ചുകൊണ്ടാണ് ദശവിളക്ക് മഹോത്സവത്തിന് ആരംഭം കുറിച്ചത്.
കൂട്ടുകാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആന, തെയ്യം, ചിന്ത്, കാവടി, ചെണ്ടമേളം, ശിങ്കാരിമേളം, താലം എന്നിവയുടെ അകമ്പടിയോടുകൂടി സ്വാമിയുടെ ഉടയാടകളും കൊച്ചങ്ങാടി ശ്രീ ബാലപരമേശ്വരി ക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പും വടക്കുംപുറം ശ്രീ തിരുമനാംകുന്നിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഭഗവതിയുടെ വാളും ചിലമ്പും അരമണിയും വടക്കുംപുറം കേളപ്പനാശ മൈതാനിയിലേക്ക് ആഘോഷമായി എഴുന്നള്ളിച്ചതിനു ശേഷമായിരുന്നു ദേശവിളക്ക് മഹോത്സവത്തിന്റെ ആരംഭം. വടക്കുംപുറം ജുമാ മസ്ജിദ് പ്രസിഡന്റ് എ എസ് അബ്ദുൽ സലാം, കൂട്ടുകാട് പള്ളി വികാരി ഫാദർ ജോസഫ് മാളിയക്കൽ, ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ കെ സുഗതൻ തന്ത്രി എന്നിവർ സർവമത സംഗമത്തിന് സാന്നിധ്യമായി. News bureau, Paravur.
ഇപ്പൊ എർച്ചയിലായിരുന്നില്ലേ?
അതേ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ, ആ കട.
Paravur Gold Jewellery, North Paravur.